തലസ്ഥാന ജില്ലയിൽ ദേശീയപാതയിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന വാണിജ്യ കേന്ദ്രങ്ങളിലൊന്നാണ് ആലങ്കോട്. മതസൗഹാർദ്ദത്തിന്റെ, മാനവികതയുടെ, സാംസ്കാരിക സമ്പന്നതയുടെ ചരിത്രഭൂമി. ഈ നാടിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്റെ ആണിക്കല്ലാണ്, അല്ലെങ്കിൽ അടിസ്ഥാന ശിലയാണ് ആലങ്കോട് ഗവൺമെന്റ് LPS. Vakkom മൗലവിയുടെ അഭ്യർത്ഥന മാനിച്ച് കൊല്ലവർഷം 1097-ൽ ശ്രീമൂലം തിരുനാൾ മഹാരാജാവിന്റെ കൽപ്പന പ്രകാരം ദിവാനായിരുന്ന ഹബീബുള്ള ആലങ്കോട് എത്തിയിരുന്നു. ഈ പ്രദേശത്ത് ഒരു LP school തുടങ്ങുന്നതിന് അനുവാദം നൽകി. സ്കൂൾ രേഖകൾ പ്രകാരം ആദ്യത്തെ പ്രഥമാധ്യാപകൻ ഹബീബുള്ളയും ആദ്യ വിദ്യാർത്ഥി അബ്ദുൾ മജീദുമാണ്. മഞ്ചേരി മജീദ് എന്നറിയപ്പെട്ട ഇദ്ദേഹം 1964-ൽ കേരള നിയമസഭാംഗവുമായി. ആദ്യകാലത്ത് മുസ്ലിം സ്കൂൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നൂറ്റാണ്ടിന്റെ ചരിത്രം പേറുന്ന ഈ പൊതുവിദ്യാലയം പിൽക്കാലത്ത് UPS ആയി അപ്ഗ്രേഡ് ചെയ്തു.
ഞാൻ ഈ സ്കൂളിൽ 1943 മുതൽ ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച്, ഒന്നാം ക്ലാസ് മുതൽ പഠിച്ച്, പിന്നെ അന്ന് LPS ആയിരുന്നു. BTSൽ ആറാം ക്ലാസ്സിൽ ചേർന്നു. ആറാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് പാസ്സായി. അവിടെ നിന്ന് ഹൈസ്കൂളിൽ 10-ാം ക്ലാസ് വരെ അവിടെ പഠിച്ചു.
1968-ലാണ് വളർച്ചയുടെ ഈ ചുവടുവയ്പ്. കുട്ടികളുടെ ബാഹുല്യവും സ്ഥലപരിമിതിയും കാരണം 1986 ജൂലൈ 31-ന് LP വിഭാഗം വിഭജിച്ചു. 1986-ൽ ശ്രീമതി ആഗ്നസ് പ്രഥമാധ്യാപികയായി നിയമിക്കപ്പെട്ടു. പുനർക്രമീകരിച്ച വിദ്യാലയത്തിലെ ആദ്യത്തെ വിദ്യാർത്ഥി പള്ളിമുക്ക് വാർവിളാകത്ത് വീട്ടിൽ മുഹമ്മദ് മുസ്തഫയുടെ മകൻ എം ഷംനാദാണ്. ആലങ്കോടും സമീപ പ്രദേശങ്ങളിലുമുള്ള ജനങ്ങളുടെ സാംസ്കാരിക മുന്നേറ്റത്തിലും വിദ്യാഭ്യാസ പുരോഗതിയിലും ഈ വിദ്യാലയം നിർണായക സ്ഥാനം വഹിക്കുന്നു.
ആലങ്കോടിന്റെ പാരമ്പര്യവും പഴമയും വെച്ച് നോക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ കിടപിടിക്കുന്ന തരത്തിലാണ് ആലങ്കോട് LPSന്റെ ആരംഭം. ആലങ്കോട് LPS എന്ന ആദ്യം മുസ്ലിം സ്കൂളായിട്ട് വന്നത്. അത് വക്കം മൗലവിയും നാരായണ ഗുരുസ്വാമിയും പിന്നെ അതുപോലെ തന്നെ അയ്യങ്കാളിയും അന്നത്തെ നിവർത്തന പ്രക്ഷോഭകാലത്ത് പിന്നോക്കക്കാർക്ക് വിദ്യാഭ്യാസം ചെയ്യാനുള്ള അവകാശം ഞങ്ങളെ നിഷേധിക്കരുത്, ഞങ്ങൾക്കും പഠിക്കണം എന്ന് പറഞ്ഞ് രാജാവിന് സമ്മർദ്ദം ചെലുത്തിയതിന്റെ പേരിൽ ഫലമായിട്ട് 3 സ്കൂളുകൾ കിട്ടി. അതിലൊന്ന് അയ്യങ്കാളിയുടെ പേരിൽ കിട്ടിയ സ്കൂള് വെങ്ങാനൂർ സ്കൂള്, പിന്നെ താഴെ ഒന്ന് പിന്നെ താഴെ പള്ളിക്കൂടം മേലാറ്റിങ്ങൽ സ്കൂളെന്ന് പറഞ്ഞത്, പിന്നെ ഒന്ന് ആലങ്കോട് LPS.
കൽത്തൂണിൽ ഓലമേഞ്ഞ ഷെഡിലായിരുന്നു ആദ്യകാല പഠനം. സ്നേഹനിധികളായ അധ്യാപകരുടെ ജനകീയത അന്നും ഇന്നും വിദ്യാലയത്തിന് മുതൽക്കൂട്ടാണ്. പാർവതിയമ്മ, അബ്ദുൾ വാഹിദ്, മജീദ്, സൽമാൻ, മുൻഷി അബ്ദുൾ റഹീം, യൂസഫ്, മുസ്തഫ, Sarojini teacher, Sankarapillai, Potti sir, Ramanandan, Sadanandan, Rajamma teacher, Samad, Saudamini teacher, Parakkattil Shahul Hameed, Safi teacher, Ramla teacher, Rafeeq, Wahid, Sainulabdeen, Sathidevi, Sarasamma തുടങ്ങിയ അധ്യാപകരെല്ലാം അറിയപ്പെടുന്നവരായിരുന്നു. 1957 രാഷ്ട്രപതിയുടെ മെഡൽ നേടി മുസ്തഫ സാർ ഈ നാടിൻ്റെ കൂടി അഭിമാനമായി മാറി. 1947 ഓഗസ്റ്റ് 15-ന് രാജ്യം സ്വാതന്ത്ര്യം നേടിയപ്പോൾ ദേശീയ പതാകയുമായി ആഹ്ലാദ പ്രകടനം നയിച്ച മാളികക്കട ഷിഹാബുദ്ദീൻ ഉൾപ്പെടെയുള്ള പൂർവ്വ വിദ്യാർത്ഥികൾ ഇന്ത്യൻ ദേശീയതയ്ക്കും മുതൽക്കൂട്ടായി.
ആലങ്കോട് സ്കൂളിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥിയാണ് ഞാൻ. 1947 ആഗസ്റ്റ് 15 ഇന്ത്യയുടെ സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ ആഹ്ലാദത്തോടുകൂടി ആഹ്ലാദ പ്രകടനം നടത്തി.
ആദ്യ വിദ്യാർത്ഥി തന്നെ നിയമസഭാംഗമായി മാറിയ ഈ പൊതുവിദ്യാലയത്തിൽ നിന്നും സാംസ്കാരിക, വിദ്യാഭ്യാസ, ഗവൺമെന്റ് തലങ്ങളിൽ ഉന്നത പദവികളിൽ നിരവധി പേർ എത്തിച്ചേർന്നു. ആറ്റിങ്ങൽ നഗരസഭയുടെ ചെയർമാൻ, ജില്ലയിലെ മുതിർന്ന അഭിഭാഷകനുമായിരുന്ന അഡ്വക്കേറ്റ് മുഹമ്മദ് കുഞ്ഞ് ഈ വിദ്യാലയത്തിൽ നിന്നും പഠനം തുടങ്ങിയ വ്യക്തിത്വമാണ്. പിൽക്കാലത്ത് രാഷ്ട്രീയ സാമൂഹിക മണ്ഡലത്തിൽ നിറസാന്നിധ്യമായിരുന്നു. ജമാഅത്ത് പ്രസിഡന്റ്, അവിക്സ് പ്രസിഡന്റ് എന്നീ നിലകളിലും അദ്ദേഹം പ്രവർത്തിച്ചു. ചലച്ചിത്ര നാടക നടനും സംവിധായകനുമായിരുന്ന അസീസ് KPAC ഈ വിദ്യാലയത്തിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു. CPI നേതാവായും ആറ്റിങ്ങൽ നഗരസഭ വൈസ് ചെയർമാനായും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്.
നമ്മുടെ സ്കൂളിൽ തുടങ്ങിയത് 1907 ആണ് ആരംഭിച്ചതായിട്ടാണ് ഔദ്യോഗികമായ രേഖകളിൽ ഉള്ളത്. എന്നാൽ അതിനു മുമ്പ് തന്നെ ഇതൊരു കുടിപ്പള്ളിക്കൂടം ആയിരുന്നു. അതിനുശേഷം ഇതിനെ മുസ്ലിം സ്കൂൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. 1968 സ്കൂൾ അപ്ഗ്രേഡ് ചെയ്യുകയും ഹൈസ്കൂളായി ഉയർത്തുകയും ചെയ്തു. കുട്ടികളുടെ ബാഹുല്യ നിമിത്തം LP സെക്ഷനെ ഇവിടെ നിലനിർത്തുകയും UP high school വിഭാഗം അടുത്ത് മറ്റൊരു സ്കൂളായി മാറുകയും ചെയ്തു.
മലയാള നാടകരംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള MG Ayampally Sudheena Alankode എന്ന പേരിൽ 750-ൽ പരം ചെറുകഥകളും 1000-ലധികം ലേഖനങ്ങളും എഴുതിയ MS Shahul Hameed, inter university radio പ്ലെയറും പ്രശസ്ത നാടകക്കാരനുമായ സുനിലെ സലീം, കവിയും ഗാനരചയിതാവുമായിരുന്ന കുഴുവിള വീട്ടിൽ PM Kasim തുടങ്ങിയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരെ ഈ വിദ്യാലയം വാർത്തെടുത്തതാണ്.
വളരെ പുരാതനമായൊരു സ്കൂളാണ് Alamcode LPS. ഒരു കാലഘട്ടത്തിൽ വിദ്യാസ്ഥാപനങ്ങളിൽ ഏറ്റവും ആദ്യമുള്ളതും മുന്നിൽ നിന്നതാണ്. ഇന്ന് കാണുന്ന പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും അതിന് ശേഷം ഉണ്ടായിട്ടുള്ളതാണ്. പണ്ട് വളരെ വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അനുഭവത്തിലാണെങ്കിൽ ഏകദേശം ഈ ഒരു 75 വർഷങ്ങൾക്ക് മുമ്പുള്ള അനുഭവം എനിക്കുണ്ട്. എനിക്കിപ്പം 90 വയസ്സായി. ആ കാലഘട്ടത്തിൽ പഠിച്ച ആൾക്കാരിന്ന് പലരും ജീവിച്ചിരിപ്പില്ല.
ഇന്ത്യൻ നേവി ഉദ്യോഗസ്ഥൻ ഇഷ്തിക്കർ, ഡിവൈഎസ്പിയും മുൻ വോളിബോൾ താരവുമായിരുന്ന advocate MPS Basheer, retired DMO Alumoottil doctor Shahul Hameed, treasury ഓഫീസറായിരുന്ന ലൈല BV, labour deputy കമ്മീഷണറായി ഇപ്പോഴും സേവനം ചെയ്യുന്ന സജീന ചെറുക്കോണം, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും അറബിക് ഡിപ്പാർട്ട്മെന്റിൽ PhD നേടിയ കേരള യൂണിവേഴ്സിറ്റിയിൽ HOD ആയി റിട്ടയർ ചെയ്ത ഒലിപ്പിൽ വീട്ടിൽ സീനത്ത്, ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ നിന്നും അഡീഷണൽ സെക്രട്ടറിയായിരുന്ന തെങ്ങുവിള വീട്ടിൽ അബ്ദുൾ ഷുക്കൂർ ഈ സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥികളാണ്. ഡോക്ടർ SA വാഹിദ് ആലങ്കോട് നിന്നുള്ള ആദ്യ MBBS doctor ഈ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്.
ആലങ്കോട് സ്കൂളിൽ കൊണ്ടാക്കിയത് എൻ്റെ ഉമ്മാടെ ബാപ്പ മലിക്ക് പിള്ള ഇബ്രാഹിം പിള്ള. കോയിക്കത്തറയിലെ നബീസ എന്ന് പറയും ഫാത്തിമത്ത്, പിന്നെ ഐഷ എന്ന് പറയുന്ന വീട്ടുകാർ കോയിക്കത്തറയിലുള്ള രണ്ട് മൂന്ന്. പിന്നെ അവർ എൻ്റെ പേരുള്ളതുണ്ട്. ഹസൻ്റെ അമ്മ ആയും വരും ജമീല. ആ സ്കൂളിലുള്ള എല്ലാ വാദ്യന്മാരും എൻ്റെ സലാം അലൈക്കും സലാം പറഞ്ഞിരിക്കുന്നു.
എയർഫോഴ്സ് ഉന്നത ഉദ്യോഗസ്ഥൻ അശോകൻ, കേരള സർവകലാശാല രജിസ്ട്രേഷൻ വകുപ്പ് ഉന്നത ഉദ്യോഗസ്ഥ ഷീജ ഇല്യാസ്, ഗവൺമെന്റ് സെക്രട്ടേറിയറ്റിൽ SO ആയി വിരമിച്ച ജുനൈന, ആലങ്കോട് ഹൈസ്കൂളിൽ സീനിയർ അധ്യാപികയായി റിട്ടയർ ചെയ്ത നബീസ ടീച്ചർ, കൃഷി വകുപ്പിൽ ഡെപ്യൂട്ടി അഗ്രികൾച്ചറൽ ഓഫീസറായി വിരമിച്ച അബ്ദുൾ കരീം, കൃഷി വകുപ്പിൽ നിന്നും വിരമിച്ച താജുദ്ദീൻ, റബ്ബർ ബോർഡ് ഉദ്യോഗസ്ഥൻ അബ്ദുൾ ഹമീദ്, BDO ആയി വിരമിച്ച അഷ്റഫ് MS തുടങ്ങി സർവീസ് മേഖലയിലെ പ്രമുഖർ ഈ വിദ്യാലയത്തിന്റെ സംഭാവനയാണ്.
നമസ്കാരം. ഞാൻ ഈ സ്കൂളിലാണ് പഠിച്ചത്. എൻ്റെ മക്കൾ ഈ സ്കൂളിലാണ് പഠിച്ചത്. ഈ എൻ്റെ മക്കളും ഈ സ്കൂളിലാണ് പഠിച്ചത്. പിന്നെ എൻ്റെ എല്ലാവിധ ആശംസകളും. പിന്നെ എന്നെ സരോജിനി സാറാണ് പഠിപ്പിച്ചത്.
മുൻ KPCC അംഗം HM Charuvila, Muhammad Ibrahim Ashan, Muhammad Abdul Khader, AP Mama, Kokkot Syed Muhammad, S Shahul Hameed, Ayampally Vijayan, Castro Basheer തുടങ്ങി നിരവധി പേർ രാഷ്ട്രീയ പൊതുരംഗങ്ങളിലും തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചവരാണ്. സ്പോർട്സ് രംഗത്ത് തിളങ്ങിയ നിരവധി താരങ്ങൾക്ക് ഉദയം കുറിച്ച സ്കൂളാണ് ഇത്. വോളിബോൾ രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുണ്ടായിരുന്നു. കല്ലുവിള വീട്ടിൽ അബ്ദുൾ റസാഖ്, പാറക്കാട്ടിൽ കരീം, താഹ, കേരള വോളിബോൾ ടീമിലുണ്ടായിരുന്ന കുഴുവിള നസീർ, കൊക്കോട് നാസർ തുടങ്ങി അനേകം പേർ നാട്ടിലും വിദേശത്തും നാടിൻ്റെ യശസ്സുയർത്തി. നാട്ടുകാർക്ക് വിദ്യാഭ്യാസം നൽകുന്നതിലൂടെ നാടിൻ്റെ ഉന്നമനത്തിന്, നാട്ടുകാരുടെ സർവ്വമേഖലയിലുമുള്ള മുന്നേറ്റത്തിന് ഈ വിദ്യാലയം കരുത്തു പകരുന്നു. ഇന്നും ആ ഉദ്യമം മികവാർന്ന നിലയിൽ തുടരുന്നു. നാളെയുടെ മികവാർന്ന പൗരന്മാരെ വാർത്തെടുക്കുവാനുള്ള ശ്രമത്തിലാണ് ഈ പൊതുവിദ്യാലയം. പ്രശസ്തരും പ്രഗത്ഭരുമായ ഒരുപാട് പേർ ഈ സ്കൂളിന്റെ സംഭാവനയാണ്. ആലങ്കോടിന്റെ ശ്രേയസിനും അഭിവൃദ്ധിക്ക് വേണ്ടിയും ഗവൺമെന്റ് LPS സ്കൂളിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയും പ്രവർത്തിച്ച എല്ലാ പ്രവാസി സഹോദരങ്ങൾക്കും വികസന സമിതിയുടെ പേരിൽ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒപ്പം നമ്മളോടൊപ്പം സഹകരിച്ച എല്ലാ സോഷ്യൽ മീഡിയകൾക്കും ജനപ്രതിനിധികൾക്കും നല്ലവരായ നാട്ടുകാർക്കും ഞങ്ങളുടെ 1000 നന്ദി. Education is the most powerful weapon which you can use to change the world.
1990-94 കാലഘട്ടത്തിൽ ഈ വിദ്യാലയത്തിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. നൂറ്റാണ്ടിൻ്റെ ചരിത്രം പേറുന്ന 113 വർഷങ്ങളായി ആലങ്കോടിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ മഹത്തായ ഈ വിദ്യാഭ്യാസ സ്ഥാപനം സ്വയം ത്യജിച്ചുകൊണ്ട് ഇതിനു വേണ്ടി പ്രവർത്തിക്കുന്ന മഹത്തായ മുഹൂർത്തത്തിലാണ് ഈ 113-ാം വാർഷികം ആഘോഷിക്കുന്നത്.
നമ്മുടെ കുട്ടിക്കാലം വളരെ അധികം വിദ്യാർത്ഥികൾ നിറഞ്ഞ് ഒരു വിദ്യാലയം എന്ന് പറയുന്നത് Alamcode LPS തന്നെയായിരുന്നു. നമ്മുടെ ഓർമ്മകളിൽ 1 തൊട്ട് 5 വരെ ഞങ്ങൾ കളിച്ച് പഠിച്ച് വളർന്ന ആ സ്കൂള് എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ സ്കൂളിൻ്റെ ഒരു പുരോഗതി അല്ലെങ്കിൽ ഈ സ്കൂളിനെ ഉയർത്തി എടുത്ത് ഈ നാട്ടിൻ്റെ ഒരു അഭിമാനമാക്കി തീർക്കുവാൻ വേണ്ടി ഒരു പരിശ്രമമാണ് ഇപ്പോൾ നടക്കുന്നത്.
വർഷങ്ങൾക്ക് മുൻപ് ജനതാ ഹോട്ടലുടമ ശ്രീ അഷ്റഫ് സംഭാവന ചെയ്ത ഒരു കിണർ കുടിവെള്ള ആവശ്യം നിറവേറ്റുന്നു. ലൈബ്രറി അത്യാവശ്യമാണ്. ഭാവിയിലേക്ക് വായനാശീലം കൂടുതലുണ്ടാകാൻ സ്മാർട്ട് ക്ലാസ് റൂം അത്യാവശ്യമായി വേണം. സുരക്ഷിതമായിരുന്ന് പഠിക്കാൻ പെർമനന്റ് ബിൽഡിംഗ് വേണം.
എൻ്റെ വാർഡിൽ സ്ഥിതി ചെയ്യുന്ന ആലങ്കോട് LPS സ്കൂളിനെ പഴയ പ്രൗഢിയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ നമുക്കൊരുമിക്കാം.
ഈ സ്കൂളിന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കും ഉയർച്ചയ്ക്കും വേണ്ടി സർക്കാരിൻ്റെയും നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ, നിർദ്ദേശങ്ങൾ നന്ദിപൂർവം പ്രതീക്ഷിക്കുന്നു. സ്നേഹപൂർവം വികസന സമിതി.
113-ാം വാർഷികം ആഘോഷിക്കുന്ന ആലങ്കോട് ഗവൺമെൻറ് LPS നിറക്കൂട്ട് 2023 എല്ലാവിധ ആശംസകളും നേർന്നു.
113-ാമത് വാർഷികം ആഘോഷിക്കുന്ന ആലങ്കോട് LPS സ്കൂളിന് PTA സമിതിയുടെയും SMC ചെയർമാൻ്റെയും 1000 ആശംസകൾ നേർന്നു.
65 കൊല്ലത്തിനു മുമ്പ് ഞാൻ പഠിച്ച എൻ്റെ സ്കൂളിൻ്റെ 113-ാമത് വാർഷികാഘോഷത്തിൽ ഓർഗനൈസിംഗ് കമ്മിറ്റിയോടൊപ്പം യുവാക്കളോടൊപ്പം പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷവും ചാരിതാർത്ഥ്യവുമുണ്ട്.
113-ാം വാർഷികം ആഘോഷിക്കുന്ന ആലങ്കോട് ഗവൺമെൻറ് LPSന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഗവൺമെൻറ് LPSൻ്റെ 113-ാമത് വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന ചടങ്ങിന് എല്ലാ ആശംസകളും ഞാൻ നേരുകയാണ്. പാർലമെൻറ്റ് സമ്മേളനമാണ് എന്നുള്ളതുകൊണ്ട് എനിക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയുന്നില്ല. ഈ ചടങ്ങ് നന്നായി മുമ്പോട്ട് കൊണ്ടുപോകുവാൻ അതിനെ സംഘാടകർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നൂറ്റാണ്ടിൻ്റെ പഴക്കമുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം, അനേകം ആളുകൾക്ക് വഴി തെളിച്ചു കൊടുത്തിട്ടുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനമാണ്. തുടർന്നും ഈ സ്ഥാപനത്തിൽ നന്നായി കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. മറ്റ് നമ്മുടെ നാട്ടുകാരുടെയും എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്നുകൂടി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട്.
പുതിയ സ്കൂൾ കെട്ടിടത്തിന് 1 കോടി രൂപ കൊടുത്തുകൊണ്ട് നമുക്ക് അതിൻ്റെ പണി ആരംഭിക്കാം എന്ന് നമ്മളാണ് ആദ്യമേ കൊടുത്ത വാഗ്ദാനം. അതായിരുന്നു. തീർച്ചയായും വളരെ സന്തോഷം തോന്നുന്ന നിമിഷമാണ്.
സമയത്തിന്റെ, സാഹചര്യത്തിന്റെ കാരണം കൊണ്ട് ആരുടെയെങ്കിലും പേരുകൾ വിട്ടുപോയിട്ടുണ്ട് എങ്കിൽ സദയം ക്ഷമിക്കുക.